പ്രധാനമന്ത്രി MP നമ്മുടെ ഒരു മണ്ഡലത്തിലെ ഒരു റോഡ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന അഭിമാനമല്ലേ?
അഭിമാനം എന്ന് പറഞ്ഞാൽ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ് പൊളിഞ്ഞതാ, പുതിയത് വല്ലതും ഉണ്ടേ പറ ചിന്ത.
നിർമ്മല സീതാരാമൻ അടുത്ത പ്രധാനമന്ത്രിയാണ് എന്ന് അഡ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ് കൊല്ലത്തിന്റെ MP.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഹേമചന്ദ്രൻ എന്തായാലും അത് പറയത്തില്ലല്ലോ. അദ്ദേഹത്തിന് ബുദ്ധിയും വിവേകമുള്ള ആളാ. അതില്ലാത്തവര് ചിലപ്പോ പറയും.
ഫാക്ച്വൽ എറർ ആണ് ഇവിടെ ബിന്ദു കൃഷ്ണ പറഞ്ഞത്.
അല്ല, ബിന്ദു കൃഷ്ണ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബദ്ധത്തിലാവും.
ചെയ്യുന്നു.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
അല്ല, എനിക്ക് സങ്കടം തോന്നുന്നു. കാരണം ബിന്ദു കൃഷ്ണയെ പോലെ മുൻ DCC പ്രസിഡന്റിന് വളരെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
പ്രിയപ്പെട്ട ശ്രീ പ്രേമചന്ദ്രൻ MP മറു സ്ഥാനാർത്ഥി ശ്രീ മുകേഷിന്റെ സംവാദത്തിന് ക്ഷണിച്ചു. സംവാദനമോ അതെന്താ, അത് ഞാനില്ല എന്ന് പറയുന്ന ആളിനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയ ഗതികേട്.
അതായത് പ്രേമചന്ദ്രനുമായിട്ട്
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ?
ബിന്ദു ചേച്ചി ഇപ്പൊ എന്താ പറഞ്ഞത്? ബിന്ദു ചേച്ചിക്ക് ആരാണ് സഖാവ് എം മുകേഷ് എന്ന് അറിയില്ലെന്ന് തോന്നുന്നു. സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നിങ്ങൾ മലയാള സിനിമ എടുത്തു നോക്കൂ, കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ മുകേഷ്?
അതുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ
എന്റെ അമ്മയെ നാട്ടിച്ച്.
അദ്ദേഹം
പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
അദ്ദേഹം കൊല്ലത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് പാർലമെന്റ് മണ്ഡലത്തിൽ ആകെ
അതാണ് കൊല്ലം മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ പാർലമെന്റിൽ എത്തിക്കുക എന്നതാണ് മുകേഷിന്റെ ദൗത്യം.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
കേന്ദ്രത്തിന്റെ എന്റെ അഭിപ്രായം പറയാം മോളെ, നീ ആരടി?
പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ
പറഞ്ഞോ.
ചർച്ച വിളിക്കാവോ ഡോക്ടർ അരുൺ?
പറഞ്ഞോ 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 പറഞ്ഞോ.
എടി ബോഡി എന്നൊക്കെ
ബോഡിന്ന് ചിന്തയുടെ സംഭാവന.
അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞോ, പറഞ്ഞോ.
പിണറായി വിജയന്റെ വീട്ടിൽ ലിഫ്റ്റ് വെക്കാൻ 28 ലക്ഷം. പിണറായി വിജയന്റെ കന്നുകാലിക്ക് സംഗീതം കേൾക്കാൻ ലക്ഷങ്ങൾ. അവിടുത്തെ തൊഴുത്ത് പണിയാൻ 48 ലക്ഷം. ലക്ഷങ്ങൾ സർക്കാർ ഉത്തരവ്, സർക്കാർ
ചീത്തയുള്ളൂ, കൊത്തത്തില്ല, പല്ല് പോയില്ലേ?
ചിന്ത പോലെ നാണക്കേടാന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതൊരു ഉത്തരവാദിത്തപ്പെട്ട ചാനലല്ലേ? ഈ ചാനലിൽ ബിന്ദു കൃഷ്ണ പറയുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കാനുള്ള ധൈര്യമുണ്ടോ എന്ന് ബിന്ദു കൃഷ്ണ
എന്തായാലും വാഴക്കുല പോലെ ഒളിച്ചോടത്തില്ല.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
ഞാൻ ജനിച്ചെന്ന് ഞാൻ വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം നടത്തി SFI ആയി നിന്ന് ഫാത്തിമ കോളേജിൽ പഠിച്ച് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഈ കൊല്ലം ബീച്ചിൽ തന്നെ നിൽക്കാം.
ഞങ്ങളെല്ലാരും ഇവിടെ തന്നെ ഉണ്ട്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
നെഞ്ചുവേദനയായിട്ട് വൈകിട്ട് 6 മണിക്ക് ശേഷം ഒരാൾ പോയി കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്. അവിടെ പാരസിറ്റമോൾ ഇൻഫ്യൂഷനോ ഡൈക്ലോഫിനാക്കിന്റെ ഇഞ്ചക്ഷനോ IV set പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
കൊല്ലം കോർപ്പറേഷനിൽ 3 ആംബുലൻസ് ഉണ്ട്. വൈകിട്ട് 6 മണിക്ക് ശേഷം ഈ പാവപ്പെട്ട രോഗികൾക്ക് ഈ ആംബുലൻസ് ഇട്ടു കൊടുക്കത്തില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ആംബുലൻസ് അവിടെ കൊല്ലം കോർപ്പറേഷന് കെട്ടിയിട്ടിരിക്കുന്നത്?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്
ചോദ്യമാണ്.
എവിടുന്ന് കിട്ടിയ വിവരമായി?
എവിടുന്ന്?
ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ
പൊതിച്ചോറ് കൊടുത്താ പോരാ. പൊതിച്ചോറ് കൊടുത്താ പോരാ. പൊതിച്ചോറ് കൊടുത്താ പോരാ.
ചളമായെന്നാ തോന്നുന്നു.
കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി കൊല്ലം ജില്ലാ ആശുപത്രി സന്ദർശനത്തിനെത്തിയപ്പോൾ ബില്ല് സഹിതം ഞാൻ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ മുമ്പിൽ പരാതിയുമായി ചെന്നതാണ്. സമയത്ത് അവിടെ ഡൈക്ലോഫിനാക്കിൻ ഇഞ്ചക്ഷൻ ഇല്ലായിരുന്നു, IV set ഇല്ലായിരുന്നു, പാരസിറ്റാമോൾ ഇൻഫ്യൂഷൻ ഇല്ലായിരുന്നു.
അനുഭവത്തിൽ പറയുന്നത്
മന്ത്രി വന്ന സമയത്ത്
ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.